സാധാരണ വിമാനയാത്രകൾ പലപ്പോഴും തിരക്കിട്ടതും പതിവ് കാഴ്ചകളുള്ളതുമാണ്. എന്നാൽ യുണൈറ്റഡ് എയർലൈൻസിന്റെ ഒരു വിമാനത്തിൽ നടന്ന വിവാഹം എല്ലാ യാത്രക്കാർക്കും അപ്രതീക്ഷിതമായ ഒരു സന്തോഷം നൽകി. ആരുമറിയാതെ വിമാനത്തിനുള്ളിൽ വെച്ച് വരനും വധുവും പരസ്പരം പ്രതിജ്ഞകൾ കൈമാറി വിവാഹിതരായി. ജേക്ക് മെലി എന്ന യുവാവും അബിഗെയിൽ പവർ എന്ന യുവതിയുമാണ് ഈ ആകാശ വിവാഹത്തിലെ നായകനും നായികയും. ആകാശത്ത് ഉയർന്നു പറക്കുന്ന വിമാനത്തിനുള്ളിൽ അവരുടെ പ്രണയം പൂത്തുലഞ്ഞപ്പോൾ അതെല്ലാവർക്കും ഒരു വലിയ സർപ്രൈസായി മാറി. യാത്രക്കാർ പോലും ഈ ചടങ്ങിനെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. വിവാഹ ചടങ്ങുകൾ പുരോഗമിക്കുമ്പോൾ വിമാനത്തിലെ ക്രൂ അംഗങ്ങൾ ഷാംപെയ്ൻ വിതരണം ചെയ്ത് ഈ സന്തോഷ നിമിഷങ്ങളിൽ പങ്കുചേർന്നു. ഇത് ആകാശത്തിലെ ആഘോഷത്തിന് കൂടുതൽ മാറ്റുകൂട്ടി. "എന്റെ സുഹൃത്ത് ക്രൂയിസ് ഷിപ്പിൽ വിവാഹം കഴിച്ചപ്പോൾ ഞാൻ ആഗ്രഹിച്ചു, ആകാശത്തിൽ തന്നെ ഞാൻ കല്യാണം കഴിക്കണം" എന്ന് ജേക്ക് പറയുന്നു. ജേക്കിന്റെ ഈ ആഗ്രഹം യാഥാർത്ഥ്യമായത് ആവേശകരമായ നിമിഷങ്ങളോടെയാണ്. ഈ സംഭവം നൽകുന്ന വലിയ പാഠം ഇതാണ്: സ്നേഹിക്കാനുള്ള ആഗ്രഹങ്ങൾക്ക് ആകാശം പോലും അതിരല്ല. പ്രണയത്തിനും ആഘോഷങ്ങൾക്കും സ്ഥലമോ സാഹചര്യമോ ഒരു തടസ്സമല്ലെന്ന് ഈ വിവാഹം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.